ലണ്ടൻ അയർലൻഡിൽ മണിക്കൂറിൽ 114 മൈൽ, അതായത് 183 കിലോമീറ്റർ വേഗത്തിലുള്ള കാറ്റ് വീശിയടിക്കുകയായിരുന്നു. റെക്കോർഡുകളിലെ ഏറ്റവും ശക്തമായ കാറ്റാണിത്. വെള്ളിയാഴ്ച രാജ്യത്തും യുകെയുടെ വടക്കൻ ഭാഗങ്ങളിലും വീശിയടിച്ച ശൈത്യകാല കൊടുങ്കാറ്റ് ലക്ഷക്കണക്കിന് ആളുകൾക്ക് വൈദ്യുതി മുടങ്ങാൻ വരെ കാരണമായി. റിപ്പബ്ലിക് ഓഫ് അയർലാൻഡ്, അയൽരാജ്യമായ നോർത്തേൺ അയർലാൻഡ്, സ്കോട്ട്ലാൻഡ് എന്നിവിടങ്ങളിൽ സ്കൂളുകൾ അടയ്ക്കുകയും ട്രെയിനുകൾ നിർത്തിവെക്കുകയും നൂറുകണക്കിന് വിമാനങ്ങൾ റദ്ദാക്കുകയും കാലാവസ്ഥാ അധികാരികൾ സ്റ്റോൺ എവ്യോൻ എന്ന് പേരിട്ടിരിക്കുന്ന സംവിധാനം നിർദ്ദേശിക്കുകയുമായിരുന്നു. അയർലാൻഡിലെ മുഴുവൻ ദ്വീപിലും മധ്യ തെക്ക് പടിഞ്ഞാറൻ സ്കോട്ട്ലാൻഡിലും വെള്ളിയാഴ്ച പ്രവചകർ അപൂർവമായി നൽകാറുള്ള ചുവപ്പ് കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ജീവന് അപകടമാണ്, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ദയവായി വീട്ടിൽ തന്നെ തുടരുക എന്നാണ് വടക്കൻ Ireland first minister Michelle O'Neill BBC radio അൾസ്റ്ററിൽ പറഞ്ഞത്. തങ്ങളിപ്പോൾ കൊടുങ്കാറ്റിന്റെ കണ്ണിലാണ്, തങ്ങൾ റെഡ് അലർട്ടിന്റെ കാലഘട്ടത്തിലാണെന്നും കൂടാതെ എഡിൻബർഗിലെ സ്കോട്ടിഷ് പാർലമെന്റ് അതിന്റെ വാതിലുകൾ അടച്ചുവെന്നും സ്കോട്ടിഷ് ഫസ്റ്റ് മിനിസ്റ്റർ ജോൺ സെനിയും വ്യക്തമാക്കി. അയർലൻഡിലെ 7 ലക്ഷത്തിലധികം വീടുകളും ബിസിനസ്സുകളും വടക്കൻ അയർലൻഡിലെ ഏകദേശം 1 ലക്ഷത്തിലധികം വീടുകളിലും അത്ഭുതപൂർവവും വ്യാപകവും വിപുലവുമായ വൈദ്യുത ഇൻഫ്രാസ്ട്രക്ചറിന് കേടുപാടുകൾ സംഭവിച്ചതിനാൽ വൈദ്യുതി ഇല്ലെന്ന് ഐറിഷ് ഇലക്ട്രിസിറ്റി സപ്ലൈ ബോർഡ് പറഞ്ഞിരുന്നു. പടിഞ്ഞാറൻ തീരത്തെ മേസ് ഹെഡിൽ കൊടുങ്കാറ്റിന് മണിക്കൂറിൽ 114 മൈൽ വേഗത രേഖപ്പെടുത്തിയതായി അയർലൻഡിന്റെ കാലാവസ്ഥാ ഓഫീസ് മെറ്റ് ഐറിയൻ പറഞ്ഞു. ഇത് 1945-ൽ സ്ഥാപിച്ച മണിക്കൂറിൽ 113 മൈൽ എന്ന റെക്കോർഡ് മറികടക്കുന്നതായിരുന്നു. യുഎസിലെ ഗൾഫ് തീരത്ത് ചരിത്രപരമായ മഞ്ഞുവീഴ്ച കൊണ്ടുവന്ന സിസ്റ്റത്തിൽ നിന്നാണ് കൊടുങ്കാറ്റിന്റെ ഊർജത്തിന്റെ ഒരു ഭാഗം ഉത്ഭവിച്ചതെന്ന് സ്വകാര്യ കാലാവസ്ഥ കമ്പനിയായ അക്യുവെതറിലെ ലീഡ് ഇന്റർനാഷണൽ ഫോർകാസ്റ്റർ ജേസൽ നിക്കോൾസ് പറയുന്നുണ്ട്. കൊടുങ്കാറ്റിനെ ജെറ്റ് സ്ട്രീം മുന്നോട്ട് നയിക്കുകയും അന്തരീക്ഷത്തിന്റെ ഉയർന്ന തലങ്ങളിൽ ഊർജം നൽകുകയും ചെയ്യുന്നുണ്ട്. വായു സമ്മർദ്ദത്തിൽ ദ്രുതഗതിയിലുള്ള ഇടിവ് പ്രത്യക്ഷപ്പെടുന്നു. ഇത് ഓവിനെ ഒരു ബോംബ് ചുഴലിക്കാറ്റാക്കി മാറ്റും. ഇത് കൊടുങ്കാറ്റിന്റെ മർദ്ദം 24 മണിക്കൂറിൽ 24 മില്ലിബാർ കുറയുമ്പോൾ സംഭവിക്കുന്നതാണ്. ഒരു കൊടുങ്കാറ്റിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കൃത്യമായ സ്വാധീനം ചൂണ്ടിക്കാണിക്കുന്നത് വെല്ലുവിളി നിറഞ്ഞതാണെന്ന് ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ എല്ലാ കൊടുങ്കാറ്റുകളും സംഭവിക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡ്, മീഥെയ്ൻ തുടങ്ങിയ മനുഷ്യർ പുറന്തള്ളുന്ന മലിനീകരണം കാരണം അസാധാരണമായി വേഗത്തിൽ ചൂടാകുന്ന അന്തരീക്ഷത്തിൽ കൂടിയാണ്.